Pandikkad government higher secondary സ്കൂളിൽ സ്കൂൾ കവാടത്തിന് തറക്കല്ലിടലും സ്കൂളിൽ നിന്നും ഈ വർഷം വിരമിക്കുന്ന അധ്യാപകരുടെ നേതൃത്വത്തിൽ വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കി. Malappuram ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa കവാടത്തിന് തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു.
നമ്മുടെ പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിയപ്പെട്ട അധ്യാപകരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും ഒക്കെ സഹകരണത്തോടു കൂടി ഒരു മെയിൻ ഗേറ്റ് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. പ്രിയപ്പെട്ട HM മാർച്ചിൽ അല്ലെ റിട്ടയർ ചെയ്ത് ഇവിടുന്ന് ഇറങ്ങി പോകുന്നതിന് മുമ്പ് അത് ഇവിടുത്തെ പിന്നെ വിദ്യാലയത്തിന് തുറന്നു കൊടുത്തുകൊണ്ട് പോകണമെന്ന വലിയ ആഗ്രഹത്തോടു കൂടിയാണ് ഇന്ന് അതിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് നമുക്കത് പൂർത്തീകരിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, വിദ്യാലയം ജില്ലാ പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലാണെങ്കിൽ പോലും ജില്ലയിൽ ജില്ലാ പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിൽ 100-ലധികം വരുന്ന വിദ്യാലയങ്ങളുണ്ട്. ഏകദേശം കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഓരോ വിദ്യാലയത്തിലും ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കി വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കിട്ടുന്ന ഫണ്ട് വിനിയോഗിച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്തിന്റെ ഇപ്പോഴത്തെ ഡിവിഷൻ മെമ്പർ ഇവിടെ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സർക്കാരിന്റെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർന്ന പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കഴിഞ്ഞ SSLC പരീക്ഷയിൽ 100% വിജയം നേടിയിരുന്നു. ഹയർ സെക്കൻഡറി പരീക്ഷയിലും ജില്ലയിൽ മികച്ച വിജയം കൈവരിക്കാൻ സ്കൂളിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഭൌതിക സൌകര്യങ്ങളിൽ ഇപ്പോഴും പ്രയാസം നേരിടുകയാണ്. സ്കൂളിന്റെ മുന്നിലെ ജീർണിച്ച ഗേറ്റും മതിലും മാറ്റുന്നതിനായി അധ്യാപക പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ ശ്രമഫലമായാണ് പുതിയ കവാടം നിർമ്മിക്കുന്നത്. പുതുവത്സര ദിനത്തിൽ ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന സ്കൂൾ പ്രധാനാധ്യാപകൻ PM ഹരിദാസനും RP മിനിയും UP, high school, higher secondary തലങ്ങളിലായി 4000-ത്തോളം കുട്ടികൾക്കും പൂർവ്വ അധ്യാപകർക്കും പൂർവ്വ വിദ്യാർത്ഥികൾക്കും SMC, PTA, മറ്റു ജനപ്രതിനിധികൾക്കും വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കി. പാണ്ടിക്കാട് ട്രോമാ കെയർ യൂണിറ്റും സ്കൂൾ SPC, NSS യൂണിറ്റുകളും സദ്യ വിതരണത്തിന് നേതൃത്വം നൽകി. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം റഹ്മത്തുന്നീസ താമരത്ത്, പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് president TC Ramesha, vice president KK Sadakkath, വാർഡംഗം V Majeed, പ്രധാനാധ്യാപകൻ PM Haridasan, school principal in charge CM Ziyauddin, PTA president Korambayil Sankaran, SMC chairman Ashraf Pilakkal, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ president Dibona Nasar, deputy headmaster K Muneer തുടങ്ങി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. East Live, Pandikkad.